ഇതിപ്പോ അടിമ മീറ്റിംഗാണ്. വർത്താനം പറയാത്തവർക്ക് സമ്മാനമുണ്ട്, ഒരു മോതിരം. എങ്ങനെ ശ്രദ്ധിക്കും ആരാ പറയുന്നത്? പിന്നെ അതുപോലെ ആ കൊടിമരത്തിന്റെ ചുവട്ടിൽ വർത്താനം പറയില്ല, അതപകേട് ആരും കാണിക്കൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലും അല്ലാഹു ഒരുമിച്ച് കൂട്ടട്ടെ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കാര്യങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒന്നുമില്ലെങ്കിൽ തല്ലുമുടി ഉണ്ടാവും. നിങ്ങളെന്താ അത് തോക്കുന്നില്ലല്ലോ, ഇല്ലല്ലോ. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒന്ന്, നിങ്ങൾ ഒരുമിച്ച് കൂടി നിങ്ങൾ വിളിച്ചെന്തിനാ അറിയോ? ആർക്കെങ്കിലും അറിയോ? ഒരാൾ പറഞ്ഞാ നിങ്ങൾ എന്തിനാ വിളിച്ചു കൂട്ടിയത്? കണ്ണേറോ? കണ്ണേറ് ബാത്തിലാക്കാനാ? ഒരൊറ്റ ആൾ ഉത്തരം പറഞ്ഞാണ്. ഒരാൾ പറ ഉത്തരം, എന്തിനാ നിങ്ങളെ ഞാൻ വിളിച്ചു കൂട്ടിയത്? സങ്കടം പറയാം, പിന്നെ തീരുമാനങ്ങൾ എടുക്കാൻ, പിന്നെ കല്യാണത്തിന്റെ പറയാം, പിന്നെ സ്ഥലത്തിന്റെ കാര്യം, പിന്നെ കിണറിന്റെ കാര്യം, പിന്നെ പൈസ ബാക്കിയുള്ള കാര്യം എന്താ അറിയോ? പിന്നെ അല്ല, അതിനൊന്നുമല്ല ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്റെ കൂടെ പറപ്പിങ്ങളായ നിങ്ങൾക്കൊരിടത്ത് ഭക്ഷണം തരാൻ. അതറിയോ? കൈയടിക്ക. ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്റെ ഉമ്മമാർക്ക് എന്റെ പെങ്ങന്മാർക്ക് ഒരു നേരത്തെ ഭക്ഷണം തരാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ തന്ന സ്നേഹത്തിനും നിങ്ങൾ തന്ന സമ്പത്തിനൊക്കെ പകരം തരാൻ ഈ ദുആയും ഈ ഭക്ഷണം മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോടു കൂടി എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരട്ടെ. ഒരു മഹല്ല് കമ്മിറ്റി, അതല്ലെങ്കിൽ ഒരു മദ്രസ കമ്മിറ്റി, അതല്ലെങ്കിൽ വേറൊരു കമ്മിറ്റി ഒരു മീറ്റിങ്ങിന് വിളിച്ചാൽ ഇല്ലേ ആരും ഉണ്ടാവില്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഇൻഷാ ഒരു മീറ്റിങ്ങിന് വിളിച്ച ആയിരക്കണക്കിന് ആളാണ്. പക്ഷേ ഇതിൽ ഒരുപാട് ആളുകൾ പ്രതീക്ഷയോട് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഒരുപാട് സ്നേഹിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരുണ്ട്. ഓൽക്കൊരു പക്ഷേ ഇന്ന് ഈ ലൈവ് ഈ മജ്‌ലിസ് തിരിഞ്ഞു പോകുമ്പോ ഒരുപാട് പേർക്ക് എന്നോട് വെറുപ്പുണ്ടാവും, ഒരുപാട് പേർക്ക് എന്നോട് വെറുപ്പുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്നെ വെറുത്താലും സങ്കടങ്ങളും ഒക്കെ പറയാതിരിക്കാൻ പറ്റൂല. ഒന്ന്, ഒരുപാട് കൂടെ പറപ്പിങ്ങൾക്ക് കിടക്കാൻ സ്ഥലമില്ല, വാടകയ്ക്ക് താമസിക്കാൻ ആരുമില്ല. ഞാൻ നേരെ എന്താട്ടി 3 ഏക്കർ 3.5 ഏക്കർ സ്ഥലം വാങ്ങി. എത്ര? അതിൽ 50 സെന്റ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ സ്ഥലം നമ്മൾ പാവപ്പെട്ട 4 സെന്റ് സ്ഥലം കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞല്ലേ? നമുക്കറിയാലോ അല്ലേ? ആകെ 10-75 ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ആ സ്ഥലം കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ 500-500 ആളുകൾ അപേക്ഷ തന്നിട്ടുണ്ട്. എത്ര? 500 അപേക്ഷ. വർത്താനം പറയരുത്. 500 അപേക്ഷ. നിങ്ങൾക്കറിയോ, ഞാൻ ചിരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് കണ്ണീരാ. ഞാൻ ആർക്കാ കൊടുക്കും? ഞാൻ ആർക്ക് കൊടുക്കും? ഒന്ന്, ഞാൻ ഇന്നലെ വരെ വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം എന്താ അറിയോ, നമ്മൾ ഈ കല്യാണം കഴിച്ചതിൽ ഒരുപാട് പൈസ ബാലൻസ് ഉണ്ട്. അതിൽ കുറച്ച് പൈസ കൂടെ പറപ്പിന്നത് കൊടുക്കാന്ന് അല്ല പറഞ്ഞിട്ടില്ല, ഇവരോട് വാക്കൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ തീരുമാനിച്ചു. പക്ഷേ ഇന്നലെ വൈകുന്നേരം എനിക്കൊരു വിഷമമുണ്ട്. ഞാൻ ഇന്നലെ അവിടെ ആളുകളെ ചികിത്സിക്കാം. ഞാൻ അതിന് സമയത്ത് വേറെ 3-4 ആൾക്കാർ എന്നെ കാണാൻ വന്നു. ഒരു സന്തോഷ വാർത്ത ആയിട്ടൊരു ടീം ഉസ്താദ് എന്നെ കാണാൻ വന്നു. അവരെ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ ഞാൻ വളരെ സന്തോഷവാനായി. വൈകുന്നേരം ഞാൻ ചികിത്സക്ക് നോക്കി ഞാൻ ഇറങ്ങിയപ്പോട്ട് 4-5 ആൾക്കാർ ഇവിടെ തന്നെ നമ്മളെ സിയാബാണ്. രണ്ട് അള്ളാഹു ഓനെ കൂടെ അള്ളാഹു നാളെ സ്വർഗത്തിൽ നമ്മളെ കടത്തിട്ട് ഓലൊക്കെയാണ് ആഗ്രഹിക്കുന്നത് നമ്മൾ നന്നാവാൻ. പാവം നമ്മൾ വീൽ ചെയർ സിയാബ്, അള്ളാഹു ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ഓനൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി. ആ ഒരു വിഷമം. രണ്ടാമത്, എനിക്ക് സ്വസ്ഥതല്ല, സമാധാനമല്ല. ഓരോ അടിമമാരും വിളിച്ചിട്ട് ഇന്റെ ഗ്രൂപ്പിൽ ഇത്ര എത്തിയ മക്കള്, ഒരു താത്ത സുബൈക്ക് വിളിച്ചിട്ട് സ്വയം നിന്നിട്ടില്ല. എനിക്ക് ഒരുപാട് വീട് വേണം, ഒരുപാട് സ്ഥലം വേണം, നിങ്ങൾ എന്നെ ഞാൻ എന്താ ചെയ്യുക? ഞാനിപ്പോ നിങ്ങൾ ഈ സ്ഥലത്തിന് കിട്ടിയ പൈസ ഞാൻ കുറച്ച് അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ അടക്കാണ് എന്ത് വന്നത്, ഈ പ്രശ്നം വന്നത്. നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഒരാൾ ചോദിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ എന്നോട് ദേഷ്യം. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? എത്ര ലൈവ് നടക്കുന്നുണ്ട് അല്ലേ? എത്ര ലൈവ് അല്ലേ? നിങ്ങൾ യൂട്യൂബ് തുറന്നു നോക്കുകയാണെങ്കിൽ ഫുള്ള് ലൈവായിരിക്കും. പക്ഷെ അള്ളാഹു നമുക്ക് തന്ന നിയമത്ത് അള്ളാഹു വേറൊരാൾക്കും അള്ളാഹ് കൊടുത്തിട്ടില്ല. അപ്പോ എനിക്ക് പിന്നെ ഒരു കിണർ 6 മാസം മുമ്പ് ഒരാൾ 1 ലക്ഷം ഉറുപ്പ്യ എനിക്ക് തന്നീനു. എന്നിട്ട് പറഞ്ഞു, എത്തിയ മക്കൾക്ക് ഒരു കിണർ, ഇതുകൊണ്ടൊരു കിണർ വെച്ച് ഉണ്ടാക്കി കൊടുക്കണം. അന്ന് ഞാൻ പറഞ്ഞു കിണറിനെ നമുക്ക് നറുക്കിടുകയാണ്. അപ്പൊ പറഞ്ഞു മഴക്കാലാണ്, ഇപ്പൊ നറുക്കിടണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞിട്ട് ആരും അത് ചോദിച്ചിട്ടുന്നില്ല. എന്താ കാട്ടി? ഒരു മകലൂക്ക് ചോദിക്കുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു 1 ലക്ഷം ഉണ്ട്, ഇപ്പൊ എല്ലാവർക്കും വേണം കിണർ. ഞാൻ എന്താ കാട്ടി? എല്ലാവർക്കും വേണം കിണർ. നിങ്ങള്, ഞാൻ ഒരുപാട് ഈ ചിരി മാത്രമേ ഉള്ളൂ, പക്ഷെ എന്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട്. ഞാനെന്താ അറിയോ, ഇന്ന് നിങ്ങൾ തരുന്ന സമ്പത്തിന്റെ കണക്ക് നിങ്ങൾ അറിയണം. നാളെ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് വെക്കരുത്. ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതെ ഹലാലായത് ഭക്ഷിക്കണം, അറിയോ? അപ്പോ എനിക്ക് കുറച്ച് പിന്നെ മൂന്നാല് കാര്യങ്ങൾ ഇപ്പൊ ഇവർക്ക് മനസ്സിലായോ? ഇവർക്ക് വേണ്ടിയല്ല വാദിക്കുന്നത്, ഇവരെ ഗ്രൂപ്പിലുള്ള ആള്. ഇപ്പൊ എനിക്കൊരു സങ്കടം ഉണ്ടായി, കേൾക്കണം നിങ്ങൾ. ആ താത്ത വന്നപ്പോഴൊന്നും അറിയില്ല, വന്നാലും കുഴപ്പമില്ല. ഒരു യത്തീമായ മൂന്ന് എന്നോട് ഞാൻ ഉംറക്ക് പോയി. ഉംറക്ക് പോയ സമയത്ത് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങൾപ്പാ, ഞാനിത് ഈ മദീനത്ത് നിന്ന് മക്കത്തുനിന്ന് എന്നോട് പറയാം, ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിരിക്കണ നിങ്ങളെ, പക്ഷെ നിങ്ങളെ പോലത്തെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളെ കാലിന്റെ ചോട്ടൊക്കെ നോക്കണില്ല, നിങ്ങൾ എന്തെങ്കിലും സമ്പാദിക്കണം. ഞാനൊരു 3 സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരികയാണ് വേങ്ങ ടൗണിൽ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വേണ്ട. ഇപ്പൊ ഈ കൂട്ടത്തിൽ തന്നെ ആൾക്കാർക്കറിയാം പൈസ തരുമ്പോ ഞാൻ വാങ്ങൂല. അപ്പൊ ലാസ്റ്റ് എന്ന് പറയും ഇന്നെത്തിയ മക്കൾക്ക് അല്ല, നിങ്ങൾക്ക് അനുഭവമല്ലേ? അപ്പോ ആ മക്കയിൽ വെച്ചിട്ട് എന്നോട് പറയും, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ 3 എത്തിയ മക്കൾക്ക് എന്ത് ചെയ്തോളി, കൊടുത്തോളി എന്നാണ്. കേൾക്കുന്നിട്ടോ നിങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കേൾക്കേണ്ടതാ. അങ്ങനെ ഞാൻ എന്താക്കി, ഇവിടെ 3 എത്തിയും കാണുന്ന 3 മക്കൾ വരവുണ്ട്. അപ്പൊ ഞാൻ ഈ സ്ഥലം തന്ന ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവരെത്തിയുമാണ് വാപ്പല്ല. അതുപോലെ ഉമ്മ എന്നോട് പറഞ്ഞു, മക്കൾക്ക് വാപ്പല്ല, ഒരു ഗതിയില്ല. അങ്ങനെ എന്ത് കാട്ടി, ആ മക്കളെ നമ്മൾ അന്വേഷിച്ചില്ല. നമ്മളെന്താട്ടി, അവർക്ക് ആ മൂന്നോ നാലോ സെന്റ് സ്ഥലം ആ വല്യമ്മാന്റെ പേരിൽ എഴുതി. അങ്ങനെ രജിസ്റ്റർ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, കുട്ടികളെത്തിയുമല്ല. കേൾക്കണങ്ങള്, മക്കളെത്തിയുമല്ല. പക്ഷേ ഒരു ഗതിയില്ല അവർക്ക്, അവർക്കൊരു ഗതിയില്ല. എത്തി അവർ വാപ്പിട്ട് പോയതാണ്.
വാപ്പ വിട്ടുപോയത് അത് യത്തീമിൽ കൂട്ടുവോ? ഈ സ്ഥലം തന്ന ആള് എന്നോട് വന്നിട്ട് സങ്കടം പറഞ്ഞു. അയാൾക്ക് എന്താ സങ്കടം? ഞാൻ വിഷമിക്കുമെന്നുള്ള പേടി. ഞാന് വിഷമിക്കും. ഞാൻ അന്വേഷിച്ചില്ല. അത് ഒരമളി നമുക്ക് പറ്റി. സാറല്ല, ആ മക്കൾക്ക് തന്നെ കൊടുക്കുക. കാരണം വാപ്പല്ല, അനാഥരാണ്, ഒരു ഗതിയില്ല, നമുക്ക് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. ഒന്ന്. രണ്ടാമത്, ഇപ്പൊ ഈ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ മഹല്ലിന്റെ കത്തും മദ്രസത്തിന്റെ കത്തും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ എനിക്ക് യത്തീം മക്കളെ പേരും പറഞ്ഞു, പാവപ്പെട്ടവരെ പേരും പറഞ്ഞു, ഈ കിട്ടിയ പൈസ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ പറ. അപ്പോ എനിക്ക് നിങ്ങൾ ചെയ്തു തരേണ്ട ഒരു ഉപകാരം, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, അൻവർ സംസാരിച്ചില്ലേ? അപ്പോ അൻവറുള്ളോണ്ട് എനിക്കെന്തില്ല, പേടില്ല, നിങ്ങൾ ആരും തല്ലൂല, കാരണം എന്നേക്കാൾ ലൈറ്റ് വെയിറ്റ് അൻവർക്ക്. അപ്പോ നമ്മള് അൻവറിന്റെ അഭിപ്രായം പറയട്ടോ, അഭിപ്രായങ്ങൾ പറയണം. ഇപ്പൊ നമ്മൾ 20 മക്കളെ കെട്ടിച്ചു, ഇനി 25 കുട്ടികളെ കല്യാണമാണ്. എത്ര? 25. ഒരാളും ഒരു ഉമ്മർത്ത് പോയിട്ട് എന്ത് ചെയ്യരുത്, എന്റെ കുട്ടിനെ കെട്ടിക്കാണ്ട് പറഞ്ഞിട്ട് ഇറക്കരുത് അല്ലേ? ഈ കുട്ടി ഒരു ഉമ്മ തന്റെ 4 മക്കളെ പ്രസവിച്ചു, ഒരു ഗതിയില്ല. ഒരു മുതലാളിയോട് പറഞ്ഞു, മുതലാളി എന്റെ കുട്ടിനെ കെട്ടി 27 വയസ്സായി, ജിന്റെ കൂടെ കോഴിക്കോട് കറങ്ങാൻ വരിക ചോദിച്ചു. അള്ളാഹു കാക്കട്ടെ. ഒരാളെ മുന്നിൽ ചെന്ന് ഇസ്സത്ത് പണയം. നമ്മളെ കൂട്ടത്തിൽ ഒരു സഹോദരിയുണ്ട്, ഭർത്താവില്ല, കേസില്ല, പച്ചക്ക് പറയാൻ പറ്റൂല, കേസ് നടത്താൻ പൈസ ഇല്ല, വക്കീല് വേറെ പറഞ്ഞു, എന്നോട് വന്ന് സങ്കടം പറഞ്ഞു. അള്ളാഹു കാക്കട്ടെ. ഒരാളെ മുന്നിൽ അള്ളാഹു ഇസ്സത്ത് പണയം വെക്കേണ്ട ഒരവസ്ഥ അള്ളാഹു വരുത്താതെ. അപ്പോ നിങ്ങൾ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നത് എനിക്കറിയാം, നിങ്ങൾ സ്നേഹിക്കുന്നത് എനിക്കറിയാം. ഇപ്പോ നമ്മളെ ഹിന്ദു സഹോദരന്മാര് വന്നിട്ടുണ്ട് കല്യാണത്തിന്റെ അല്ലെ? ആരാ നീച്ചുന്ന സഹോദരന്മാര് കല്യാണത്തിന് കല്യാണ വിഷയമായിട്ട് ആരാ വന്നിക്കണേ? നിങ്ങൾ എവിടുന്ന ചേച്ചി? ഇതാര് കുട്ടിയാ? എവിടെ സ്ഥലം? മലമ്പുഴ. അതാരാ? കാഞ്ഞിരപ്പുഴ. കല്യാണം നിശ്ചയിച്ചിക്കണോ? അതെന്താ കല്യാണം കേൾക്കാൻ ഗതില്ലേ? പിന്നെന്ത്?
കുട്ടിനെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള സമ്പത്തൊക്കെ അല്ലേ? ഇല്ല. നിങ്ങളോ? സമ്പത്തില്ല. അച്ഛന്?
സുഖമില്ല.
നിങ്ങളോ? പെരിന്തൽമണ്ണ. നിങ്ങൾക്ക് കല്യാണം കഴിച്ചു വിടാനുള്ള അവസ്ഥയില്ല. അതാരാ? നിങ്ങളിവിടെ വന്ന് നാട്ടുകല്ലേ? നിങ്ങളാണോ? ആ ആ ആ ആ ശരി. ഉസ്താദേ, ഭർത്താവില്ല, അച്ഛനും അമ്മയില്ല. നിങ്ങൾ ജോലിക്ക് പോയിട്ട് ആരെ നോക്കുന്നുണ്ട്? അതാരാ? ഭർത്താവിന്റെ പെങ്ങളാണത്. അതിന് സുഖമില്ല. എന്നിട്ട് ഈ ഭർത്താവിന്റെ ഈ നാത്തു പണിക്ക് പോയിട്ടാണ് അതിനെ പോറ്റുന്നത്. നാട്ടിലാണ്, നമ്മൾ ഇതിലാണ്. എന്റെ കല്യാണം എന്നെ എന്നിട്ട് ആരുടെ കല്യാണം? നാത്തൂനെ കെട്ടിച്ചു വിടാനാണ് അവള് അന്യ വീട്ടിക്ക് പണിക്കോണ്. ഭർത്താവിന്റെ പെങ്ങളെ കെട്ടി. എന്നാ കല്യാണം? പുതിയാപ്പിളാന്ന് കണ്ടോ? ഇഷ്ടപ്പെട്ടോ? എന്റെ എത്ര ചുരുക്കൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ കെട്ടിച്ചു വിടണം. മാഷാ അല്ലാ. പിന്നെ ആരല്ലേ? ആ, നിങ്ങളെവിടുന്ന?
വലമ്പൂര്. വല്ലപ്പുഴ.
വല്ലപ്പുഴ. നിങ്ങളല്ലേ മഹല്ലിന്റെ എഴുത്ത് വന്നത്? കേരളത്തിന്റെ അത് നമ്മൾ പ്രത്യേക ഒരു വീഡിയോ എടുക്കണം. മഹല്ലിന്റെ എഴുത്തുമായിട്ട് വന്നിട്ടുണ്ട്. അല്ല, കുട്ടിനെ കെട്ടിച്ചു കൊടുത്തു. ഒരു മഹല്ലിന്റെ എഴുത്താണ് ഒരു ഹിന്ദു സഹോദരിക്ക് കൊടുത്തത്. അത് കേരളത്തിന്റെ മതമൈത്രി അല്ലേ? അല്ല, അത് പ്രത്യേകം നമ്മൾ പറയണ്ടേ? ഏകനങ്ങള് മഹല്ലിന്റെ ആ മഹല്ലിന്റെ എഴുത്ത് കൊടുത്തേച്ച് മഹല്ല പേപ്പർ അവിടെ മനസ്സിലായില്ല. പഠിച്ചോനെ, മീറ്റിങ്ങിനാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ചോറ് തേഞ്ഞാ മതിയോ? എന്തിനാ നിങ്ങൾ എന്നെ എങ്ങനെ സ്നേഹിക്കണത്? സമയമായിട്ടില്ലല്ലോ, സമയം 10 മണിയായിട്ട്. കത്തേ ഒരു മഹൽ, ആ ഒരു ഹിന്ദു സഹോദരിക്ക് മഹല്ല് കൊടുത്തയച്ചതാണ്. ഇനി മുസ്ലിം കുടുംബത്തിൽ കല്യാണം കഴിച്ചതിലാരല്ലേ? ആരുമില്ലേ?